നിദ്ര ഞെട്ടലോടെ രുദ്രനെ നോക്കി. അവനൊരിക്കലും തന്നെ ഇങ്ങനൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൊണ്ടു നിർത്തുമെന്ന് നിദ്ര കരുതിയില്ല. ഇത്തരമൊരു തീരുമാനമെടുക്കാൻ അവളെ കൊണ്ടാകില്ല എന്ന് ഏറ്റവും കൂടുതൽ അവന് തന്നെയാണ് അറിയാവുന്നത്. ദേവേട്ട, എന്തീ പറയുന്നത്? വേദന തിങ്ങിയ മുഖമുയർത്തി അടഞ്ഞ സ്വരത്തിൽ നിദ്ര ചോദിച്ചു. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു നിദ്ര. ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ അവർ. നിനക്കെന്തുമാകാം. നീ അവരെയാണ് എനിക്ക് പകരം തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പിന്നെ ഒരിക്കലും ഞാനുണ്ടാകില്ല നിന്റെ നിഴൽവട്ടത്ത് പോലും. അത് നീ ഓർത്തോളണം. രുദ്രൻ തീക്ഷ്ണമായി അവളെ നോക്കിക്കൊണ്ടിരുന്നു. അത് കേട്ടപ്പോൾ ഗായത്രി ദേവിയുടെ മനസ്സിൽ പോലും ഒരു വെള്ളിടി വെട്ടി. അവരത് പ്രതീക്ഷിച്ചിരുന്നില്ല. നിദ്ര വല്ലാത്തൊരു ഞെട്ടലോടെയാണ് അവൻ്റെ വാക്കുകൾ ശ്രവിച്ചത്. നീ വരുന്നുണ്ടോ ഇല്ലയോ? രുദ്രൻ്റെ വാക്കുകൾ ദൃഢമായി. നിദ്രയില്ലെന്ന് തലയാട്ടി. അവൻ പോലുമില്ലാതിരുന്ന നാളുകളിൽ തനിക്ക് തുണയായത് അച്ഛനും അമ്മയും മാത്രമാണ്. അവർക്ക് പകരം പ്രണയം മതിയെന്ന് തീരുമാനമെടുത്തത് താൻ അവനൊപ്പം പോയ അതൊരിക്കലും തീർത്താൽ തീരാത്ത നന്ദികേടായി അവശേഷിക്കുകയുള്ളൂ. നിദ്രയില്ലെന്ന് തലയാട്ടിക്കൊണ്ട് ഗായത്രി ദേവിയുടെ അരികിലേക്ക് നടന്നു. അത് പ്രതീക്ഷിച്ചതായിരുന്നു എങ്കിൽ കൂടിയും രുദ്രൻ്റെ മനസ്സ് വേദനിച്ചു. ഗായത്രി ദേവിയുടെ മാറിൽ മുഖം അമർത്തി നിദ്ര പൊട്ടിക്കരഞ്ഞപ്പോൾ അവരും അവളെ വേദനയോടെ ചേർത്ത് പിടിച്ചു. ഇനി ഒരിക്കലും ഈ രുദ്രൻ നിന്നെ തേടി വരില്ല, നീ സ്വയം വന്നാലല്ലാതെ. അത്രമാത്രം തണുത്ത സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് രുദ്രൻ കുറച്ചു നേരം കൂടി അവളെ നോക്കി. പ്രതികരണമൊന്നുമില്ലാതെ നിദ്ര അപ്പോഴും ഗായത്രി ദേവിയുടെ ദേഹത്ത് വീണു കരയുകയായിരുന്നു. രുദ്രൻ പിന്നീടൊന്നും മിണ്ടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് നിദ്ര ഗായത്രി ദേവിയുടെ ദേഹത്ത് തന്നെ ചാരി കിടന്നുകൊണ്ട് കണ്ടു. ഇപ്പോൾ അവരുടെ ബന്ധത്തെപ്പറ്റി മഹാദേവനോട് പറഞ്ഞ ഒരിക്കലും അയാൾ അത് അംഗീകരിക്കില്ലെന്ന് ഗായത്രി ദേവിക്കറിയാം. അത് മാത്രമായിരുന്നില്ല, നിദ്രയുടെ ഭാവിയെക്കുറിച്ചും അവർക്ക് ചിന്തയുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും രുദ്രൻ തികഞ്ഞവളായി അവൻ്റെ മുന്നിൽ അവളെ കൊണ്ട് നിർത്തുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. ഇനിയൊരിക്കൽ അവൻ തള്ളിപ്പറഞ്ഞ ഒന്നുമില്ലാത്തവളായി അവൾ അവൻ്റെ മുന്നിൽ നിന്നൂടാ. അവളുടെ പഠനത്തിനൊരു തടസ്സം സൃഷ്ടിക്കുന്ന രീതിക്ക് ഇപ്പോഴാ ബന്ധം വളരുന്നതിനോടും അവർക്ക് താല്പര്യമില്ലായിരുന്നു. മോളെ, ഗായത്രി ദേവി നിദ്രയെ മെല്ലെ വിളിച്ചു. നിദ്ര കരഞ്ഞു കുതിർന്ന കണ്ണുകളോടെ അവരെ മുഖമുയർത്തി നോക്കി. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? ഞാനൊന്നും അമ്മയോട് പറഞ്ഞില്ലല്ലോ.
നിദ്ര കരയുന്ന കണ്ണുകളോടെ തന്നെ അവരെ നേരിട്ടു. അതിന് നിനക്ക് മാപ്പില്ല. അവൻ മാത്രം അനുഭവിച്ചാൽ പോരല്ലോ എല്ലാത്തിനുമുള്ള ശിക്ഷ. നിന്റെ എക്സാം കഴിഞ്ഞാലുടൻ നീ പോകുന്നു UKക്ക്. താഴ്ന്ന സ്വരത്തിൽ ഗായത്രി ദേവി പറയുന്നത് കേട്ടപ്പോൾ നിദ്ര ഞെട്ടി. ഇനി രുദ്രൻ ഒരിക്കലും തന്നോട് അടുക്കില്ലെന്ന ചിന്തയിൽ ഉഴറുകയായിരുന്നു നിദ്രയ്ക്ക്. അതൊരു ഷോക്കായി. എക്സാം റിസൾട്ട് വന്നിട്ട് പോയാൽ മതിയല്ലോ എന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു നിദ്ര. അപ്പോഴാണ് അവരുടെ ഞെട്ടിക്കുന്ന തീരുമാനം കൂടിയും നിദ്രയെ അറിയിക്കുന്നത്. അമ്മേ, ഞാൻ പോകണോ? ഇത്തരമൊരു സ്ഥിതിയിൽ അവരെയെല്ലാം വിട്ട് രുദ്രനിൽ നിന്നും അകന്ന് വളരെ ദൂരെ പോകാൻ അവൾക്ക് മനസ്സിലായിരുന്നു. പോകണം, പോയേ തീരൂ. അവളെ അവിടെ തനിയെ ചിന്തിക്കാൻ വിട്ടുകൊണ്ട് അവർ മുറിയിൽ നിന്ന് പുറത്തു കടന്നു. നിദ്ര ഒരു പാവ കണക്കെ അങ്ങനെ തറഞ്ഞു നിന്നുപോയി. തലതുവത്തി ആ വസ്ത്രവും മാറി കിടക്കാൻ നോക്ക്. ഗായത്രി ദേവിയുടെ തണുത്ത സ്വരം അവളുടെ കാതിൽ വന്ന് അലയടിച്ചു. അവരങ്ങനെ വാതിലടച്ചിട്ട് പോയപ്പോൾ അവൾ ഓടിയത് ബാൽക്കണിയിലേക്കായിരുന്നു. അവൻ അവിടെ തന്നെ കാണുമെന്ന് വെറുതെ അവളുടെ മനസ്സാഗ്രഹിച്ചു. പക്ഷേ ബാൽക്കണിയിൽ രുദ്രനില്ലായിരുന്നു. റെയിലിങ്ങിൽ കൈപിടിച്ച് കിതപ്പോടെ നിദ്ര നോക്കുമ്പോൾ മഴയത്ത് നിൽക്കുന്ന രുദ്രൻ താഴെയുണ്ടായിരുന്നു. അവൻ അവളെ കുറേ നേരം അങ്ങനെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. രുദ്രൻ അവിടെ നിന്നും നടന്നു പോകുന്നത് നിദ്ര ഹൃദയം പൊട്ടുന്ന വേദനയോടെ നോക്കി നിന്നു. പിറ്റേന്ന് രാവിലെ സാധാരണയായി വളരെ നേരത്തെ തന്നെ നിദ്ര ഉണർന്നു വരുന്നതാണ്. പക്ഷേ അന്ന് പതിവിന് വിരുദ്ധമായി നിദ്ര ഉണർന്നു ചെന്നില്ല. തലേന്നത്തെ കാര്യങ്ങളെല്ലാം അവളുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചു കാണണം എന്ന് ഗായത്രി ദേവി കരുതി. കുറച്ചു നേരം കൂടി അവൾ ഉറങ്ങട്ടെ എന്ന് ഗായത്രി ദേവി കരുതി. 10 മണി കഴിഞ്ഞിട്ടും അവളെ താഴേക്ക് കാണാതെ വന്നപ്പോൾ ഗായത്രി ദേവി മുറിയിലേക്ക് ചെന്നു. സാധാരണ കോളേജിൽ പോകാൻ നേരത്തെ തയ്യാറായി വരുന്നവളാണ്. ഇതിപ്പോൾ കോളേജിൽ പോലും പോകുന്നില്ലേ എന്നവർ ഓർത്തപ്പോഴാണ് തിരക്കി പോകാൻ അവർക്ക് തോന്നിയത്. കട്ടിൽമേൽ കമിഴ്ന്ന് കിടന്നുറങ്ങുകയായിരുന്ന നിദ്ര തലേന്നത്തെ നനഞ്ഞ വസ്ത്രം പോലും മാറിയില്ലെന്ന് ഗായത്രി ദേവി നെഞ്ചിരിപ്പോടെ കണ്ടു. മോളെ, നീ ഇതെന്താ സാരി മാറാതെ കിടന്നത്? നനഞ്ഞ വസ്ത്രം മാറാൻ ഞാൻ പറഞ്ഞതല്ലേ? അതവളെ കൊണ്ട് മാറ്റിച്ചിട്ട് വേണമായിരുന്നു രാത്രി പോകാനെന്ന് ഓർത്തുകൊണ്ട് ഗായത്രി ആശങ്കയോടെ അവളുടെ കയ്യിൽ പിടിച്ചു നോക്കി. പൊള്ളുന്ന പനിയായിരുന്നു അവൾക്ക്. ഗായത്രി ദേവി ഞെട്ടലോടെ അവളെ കട്ടിലിൽ മലർത്തി കിടത്തി. നിദ്ര എന്തൊക്കെയോ ശബ്ദം താഴ്ത്തി പറയുകയും ഞരങ്ങുകയും മൂളുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഈശ്വര, പൊള്ളുന്ന പനിയാണല്ലോ, ഗായത്രി ദേവി അവളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ആൽവിൻ പുതിയൊരു ഫിലിം പിടിക്കാനുള്ള ശ്രമത്തിലാണ്. സാധാരണയായി ചെയ്യാറുള്ള പോൺ ഫിലിമുകളിൽ നിന്നും വ്യത്യസ്തമായി അവൻ ചെയ്യുന്നതൊരു സാധാരണ ഫിലിമായിരുന്നു. പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുന്ന ഫിലിമിന് രുദ്രൻ തന്നെ കൊണ്ടാവും വിധമെല്ലാം സഹായങ്ങൾ ചെയ്യുമെന്നേറ്റു. ഏറ്റവും മികച്ച തിരക്കഥാകൃത്തുക്കളെയും മ്യൂസിക് ഡയറക്ടർമാരെയും പ്രൊഡ്യൂസർമാരെയും രുദ്രൻ അവന് പരിചയപ്പെടുത്തി കൊടുത്തു. അതുമാത്രമല്ല, അവൻ്റെ ഫിലിമിൻ്റെ കോ പ്രൊഡ്യൂസർ രുദ്രനാകാമെന്നും ഏൽക്കുകയും ചെയ്തു. അങ്ങനെ ആൽവിൻ്റെ സ്വപ്നം പൂവണിയുന്ന ദിനമായിരുന്നു പിറ്റേന്ന്.
അതിനുള്ള കാത്തിരിപ്പിലായിരുന്നു അവൻ. ആദ്യമായി ഒരു ഫിലിം ഡയറക്റ്റ് ചെയ്യാനുള്ള ആഗ്രഹവുമായി അവൻ ചെന്നുപെട്ടതൊരു പോൺ ഡയറക്ടറുടെ പിടിയിലായിരുന്നു. അയാളുടെ അസിസ്റ്റൻ്റായി തുടക്കം കുറിച്ചവൻ പിന്നീട് അത് നൽകിയ പണത്തിലും സ്ത്രീകളിലും അടിമപ്പെട്ടു പോകുകയായിരുന്നു. അതിൽ നിന്നൊരു മോചനം ആഗ്രഹിച്ചപ്പോഴൊന്നും അവനതിന് സാധിച്ചില്ല. ഒരു സിനിമാ പ്രവർത്തകരും അവനോട് സഹകരിച്ചില്ല എന്നതായിരുന്നു സത്യം. അങ്ങനെ ഒരു നോർമൽ ഫിലിം ചെയ്യണമെന്നുള്ള അവൻ്റെ ആഗ്രഹം സഫലമാകാൻ തുടങ്ങുകയായിരുന്നു. അതിൻ്റെ പൂജയാണ് പിറ്റേ ദിവസം. കുറേ നാളുകളായി അതിൻ്റെ തിരക്കിലായിരുന്നു അവൻ. സാറയെ ശല്യം ചെയ്യാൻ പോലും മറന്നു പോയിരുന്നു. അന്ന് രാത്രി അവൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സാറ എങ്ങോട്ടോ പോകാൻ തുടങ്ങുകയാണ്. സാറ, നീ എങ്ങോട്ടാ ഇത് ഈ രാത്രി? നേരെ ഒരുപാട് ഇരുട്ടിയല്ലേ, നിനക്കിപ്പോൾ തന്നെ പോകണോ? ആൽവിൻ സമയം നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അവൻ വീട്ടിലേക്ക് കയറാൻ തുടങ്ങുന്നതേയുള്ളൂ. ഷൂ അഴിച്ച് റാക്കിൽ വെക്കുമ്പോഴേക്ക് സാറ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവളൊരു ചില്ലി റെഡ് ബോഡികോൺ ഡ്രസ്സായിരുന്നു അണിഞ്ഞിരുന്നത്. അതിന് മാച്ചാകുന്ന ബൂട്ട്സും ഓർണമെൻറ്റ്സും അവൾ അണിഞ്ഞിരുന്നു. വളരെ വശ്യമായിരുന്നു അവളുടെ ഭാവവും. അവനെ ശ്രദ്ധിക്കാതെ പോകാൻ തുടങ്ങുകയായിരുന്നു അപ്പോഴും സാറ. എടോ, താൻ എങ്ങോട്ടാ പോകുന്നെന്ന് പറഞ്ഞിട്ടെങ്കിലും പോ അറ്റ്ലീസ്റ്റ്. സാറ കാറിൽ കയറാൻ തുടങ്ങിയതും പിന്നെയും ആൽവിൻ വിളിച്ചു പറഞ്ഞു. സാറ തിരിഞ്ഞൊരു കത്തുന്ന നോട്ടമയച്ച് അവൻ്റെ നേർക്ക്. ഞാൻ എങ്ങോട്ട് പോയാലും തനിക്കെന്താ? താൻ വലിയ ഭർത്താവ് ചമയാൻ വരല്ലേ, ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥൻ. തനിക്കെന്നെ ഭീഷണിപ്പെടുത്തി കെട്ടിയതിന് എത്ര കിട്ടിയോടോ അവൻ്റെ കയ്യിൽ നിന്ന്? എടോ, ഞാനൊരു ഭർത്താവും ചമയാൻ വന്നതല്ല. പോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ ചോദിച്ചത്? എനിക്ക് പറയാൻ താല്പര്യമില്ല. എനിക്ക് തന്നോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ല. ശരി, എപ്പോൾ വരുന്നെങ്കിലും പറ. നാളെ ഞാൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നൊരു ഫിലിമിൻ്റെ പൂജയാണ്. അതിന് താനും കൂടെ വേണമെന്നെനിക്ക് ആഗ്രഹമുണ്ട്. അത് പറയുമ്പോൾ ആൽവിൻ്റെ കണ്ണുകൾ വല്ലാതെ തിളങ്ങിയിരുന്നു. പെട്ടെന്ന് അവനെ നോക്കിയ സാറയുടെ കണ്ണുകളിൽ അവജ്ഞയും പുച്ഛവും മാത്രമായിരുന്നു അവൻ കണ്ടത്. ഓ, പോൺ ഫിലിമൊക്കെ ഇപ്പോൾ പൂജ വെച്ച് തുടങ്ങാൻ മാത്രമായോ? അല്ല, അപ്പം ഇത്രയും നാൾ താൻ ഒറ്റയ്ക്കല്ലേ ഡയറക്റ്റ് ചെയ്തിരുന്നത്? അതൊന്നും? സാറ തന്നെ പരിഹസിക്കുകയാണെന്ന് അവനറിയാമായിരുന്നു. വല്ലാത്തൊരു വിഷമം അവൻ്റെ മനസ്സിൽ തങ്ങി നിന്നു. എടോ, അതല്ലടോ, ഒരു നോർമൽ ഫിലിം. ആൽവിൻ്റെ ശബ്ദം വല്ലാതെ താഴ്ന്നു പോയി. അപ്പോഴേക്കും സാറ കാറിൽ കയറിയിരുന്നു. തൻ്റെ ആദ്യ സിനിമയല്ലേ എന്നെ ചതിച്ചുണ്ടാക്കാൻ പോകുന്ന സിനിമ? അത് പൊട്ടിപ്പാളീസാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പറഞ്ഞു കഴിഞ്ഞയുടൻ തന്നെ സാറ കാറിൻ്റെ ഡോർ വലിച്ചടച്ചു. ശേഷം പറന്നു പോകും പോലെയാണ് അവൾ കാർ ഓടിച്ചത്. സ്വന്തം മുഖത്തൊരടിയേറ്റതുപോലെയാണ് ആൽവിന് തോന്നിയത്. നിരാശയോടെ അവൻ അകത്തേക്ക് കയറി വാതിലടച്ചു. സാറൊരു നൈറ്റ് ക്ലബിലേക്കായിരുന്നു പോയത്. ഒരുപാട് ആളുകളും മദ്യവും ആഘോഷവും നിറഞ്ഞാടുന്ന ഒരു നൈറ്റ് ക്ലബ്ബ്. വയറു നിറയെ മദ്യപിച്ച ആളുകൾക്കൊപ്പം മതിമറന്ന് നൃത്തം ചെയ്തത്. അതിൽ കാണാൻ കൊള്ളാവുന്ന പണക്കാരൻ്റെ കൂടെ കൂടുക എന്ന ലക്ഷ്യം മാത്രം വെച്ച് വന്നതാണ് സാറ അവിടെ. Hello sweetheart.
ബാർ കൗണ്ടറിൽ സാറയുടെ എതിരെ നിന്നിരുന്ന ഒരുവൻ അവളെ നോക്കി ഒറ്റക്കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ബാർടെൻഡർ കൊടുത്ത ഷോട്ട്സ് ഒറ്റവലിക്ക് തൊണ്ട തൊടാതെ വിഴുങ്ങി. അയാളെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഒരു മുൻപരിചയം തോന്നി. ഒരുപാട് സിനിമക്കാർ വരുന്ന ബാറാണത്. സാറ കണ്ണുകൾ ചുരുക്കി വെച്ച് അയാളെ ഒന്ന് നോക്കി. തന്നെ ഞാൻ എവിടെയോ? അവൻ സാറയെ നോക്കി മൂക്കിൽ വിരൽ വെച്ച് ഓർത്തെടുക്കും പോലെ മനസ്സിൽ പരതി. അവൾക്കപ്പോൾ തന്നെ ആളെ മനസ്സിലായിരുന്നു. ഡാൻസ് കൊറിയോഗ്രാഫർ വൈഷ്ണവനാഥ്. രുദ്രന്റെ സെറ്റുകളിലെ സ്ഥിരം സാന്നിധ്യം. രുദ്രനെ പറ്റി ഓർത്തതും അവളുടെ മനസ്സ് അസ്വസ്ഥമായി. Oh, I know you, Sara Jain, Rudran സാറിൻ്റെ. അവൻ ഇരുകൈകളും അടിച്ച് ശബ്ദമുണ്ടാക്കി പറഞ്ഞപ്പോൾ ചിലരുടെയെങ്കിലും ശ്രദ്ധ അങ്ങോട്ടേക്ക് പതിഞ്ഞു. സാറ അവനിൽ നിന്ന് നോട്ടം തെന്നിച്ചുകൊണ്ട് ഒരു ഷോട്ട് എടുത്ത് വിഴുങ്ങി. അതിന് പിറകെ മറ്റൊന്ന്. You look damn hot, Vaishnav husky വോയിസിൽ പറയുന്നത് കേട്ടപ്പോൾ അവൻ്റെ ഉദ്ദേശം മനസ്സിലാകാതെ സാർ അവനെ ചെരിഞ്ഞൊന്ന് നോക്കി. What happen യാർ? രുദ്രൻ സാറിൻ്റെ കാമുകിയായി വിലസി നടന്നിരുന്ന സാറ പെട്ടെന്നൊരു പോൺ ഡയറക്ടറിൻ്റെ കൂടെ സെറ്റിലായത്. What happen you? അവൻ്റെ ചോദ്യത്തിൽ പരിഹാസമാണോ അതോ സഹതാപമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ ഒരു മറുപടി പറയാൻ അവൾക്ക് മടി തോന്നി. അല്ലെങ്കിലും ഒരു പാവം പൂച്ചപ്പെണ്ണിൻ്റെ കൂടെ പെട്ടുപോയ രുദ്രൻ സാറിന് എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അയാൾക്ക് തന്നെ മിസ്സായി, അൺലക്കി ഗൈ. വൈഷ്ണവ് സാറയെ വരുതി വരുത്താനുള്ള ശ്രമമായിരുന്നു. സാറ അതിൽ കൃത്യമായി കൊളുത്തുകയും ചെയ്തു. I am free tonight, താൻ വരുന്നോ? Let's chill together. ഒരു ഷോട്ട് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് വൈഷ്ണവ് ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. സാറയുടെ മുഖം വിടർന്നു. I am free. Sara കൂടെ അവനോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഓക്കെ, എങ്കിൽ പിന്നെ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോയാലോ? Of course. Sara കൈ ഉയർത്തി കാണിച്ചപ്പോൾ വൈഷ്ണവ് അവൾക്കൊരു ഹൈഫൈ കൊടുത്തുകൊണ്ട് അവളുമായി പുറത്തേക്കിറങ്ങി. അതുതന്നെയായിരുന്നു സാറയുടെ ലക്ഷ്യവും. ഇത്രനാളുമുണ്ടായ ക്ഷീണമെല്ലാം മറന്നുകൊണ്ടൊരു രാത്രി. അതിനുശേഷം പഴയ സാറയിലേക്ക് പൂർണ്ണമായൊരു ചേക്കേറൽ. അതിനും ശേഷം രുദ്രനെയും നിദ്രയെയും തനിക്കെതിരെ കളിച്ചെല്ലാവരെയും ഒതുക്കി തീർക്കൽ. ഇതിനെല്ലാം തനിക്ക് പറ്റിയ കൂട്ടാളികളെ സൃഷ്ടിക്കുക എന്നതായിരുന്നു അവളുടെ ഉദ്ദേശം. വൈഷ്ണവ് അമിതമായി മദ്യപിച്ചിരുന്നു. അയാളൊരു പണച്ചാക്കിൻ്റെ മകൻ കൂടിയാണ്. പാഷൻ ഒന്ന് കൊണ്ട് മാത്രം സിനിമകളിൽ കൊറിയോ ചെയ്ത് നടക്കുന്നു. ഇഷ്ടം പോലെ പണം. അവൻ്റെ BMW കാറിൽ കയറിയിരുന്ന് പോകുമ്പോൾ സാറയ്ക്ക് പഴയ അവളെ തന്നെ തിരിച്ചു കിട്ടിയൊരു ഫീലായിരുന്നു. പക്ഷേ വൈഷ്ണവ് അമിതമായി മദ്യപിച്ചിരുന്നത് കൊണ്ട് കാറ് പലപ്പോഴും അവൻ്റെ കയ്യിൽ നിന്നും പാളി. സാർ അത് കണ്ട് ഇടയ്ക്കെല്ലാം ഒന്ന് ഭയക്കുകയും ചെയ്തു. എടോ, താൻ ഫിറ്റാണല്ലോ, ഞാൻ ഡ്രൈവ് ചെയ്യണോ? ഇടയ്ക്കിടയ്ക്ക് സാർ അവനോട് ചോദ്യം ചോദിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴേക്ക് പിന്നെയും വണ്ടി മനഃപൂർവ്വം തെന്നിച്ചുകൊണ്ട് അവൻ അവളെ കളിപ്പിച്ചു.
പക്ഷേ പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. എതിരെ റോഡ് മുറിച്ച് കിടക്കുകയായിരുന്ന ഒരാളെ ഇടിക്കാൻ പോയ വൈഷ്ണവ് വണ്ടി ഇടതുവശത്തേക്ക് ബലമായി ഓടിച്ചെടുത്തു. സാറ അലറി വിളിച്ചുപോയി. പക്ഷേ അതൊരുപാട് വൈകിയിരുന്നു. ഇരുവരും സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. വണ്ടി ശക്തിയായി പോയി മതിലിലിടിച്ച് മതിലും തകർത്തുകൊണ്ട് കാറ് മറിഞ്ഞിരുന്നു.